നിങ്ങൾ എപ്പോഴെങ്കിലും മോർ ബെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ മോർ വേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇനി അങ്ങനെ പറയരുത്, അത് തെറ്റാണ്. ഒരുപക്ഷെ വളരെ പഠിപ്പുള്ളവർ അങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് അത് ശരിയായിരിക്കുമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാകും. ഉദാഹരണത്തിന് ഒരു ഡോക്ടർ, അദ്ദേഹം ചികിത്സയുടെ കാര്യത്തിൽ വളരെ എക്സ്പെർട്ട് ആയിരിക്കാം. എന്നാൽ അദ്ദേഹം എപ്പോഴും തെറ്റില്ലാതെ ഇംഗ്ലീഷ് പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. അതല്ലെങ്കിൽ ഫിലിം സ്റ്റാർസ്, അവർ അഭിനയത്തിന്റെ കാര്യത്തിൽ എക്സലന്റ് ആണ്. അതുകൊണ്ട് അവർ എല്ലായ്പ്പോഴും പെർഫെക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി ആളൊരു സയന്റിസ്റ്റ് ആണെങ്കിലോ, അപ്പോഴും അദ്ദേഹം പറയുന്ന ഇംഗ്ലീഷ് എപ്പോഴും കറക്റ്റ് ആയിരിക്കുമെന്ന് ആർക്കും പറയാനാവില്ല. എന്തുകൊണ്ടാണ് മോർ ബെറ്റർ തെറ്റായിരിക്കുന്നത്? ബെറ്റർ എന്ന് പറഞ്ഞാൽ തന്നെ കൂടുതൽ നല്ലത് എന്നാണ്. അപ്പോൾ പിന്നെ കൂടുതൽ എന്ന അർത്ഥമുള്ള മോർ എന്ന വാക്ക് ചേർത്ത് വീണ്ടും നമ്മൾ മോർ ബെറ്റർ എന്ന് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് തന്നെയാണ് മോർ വേഴ്സ് എന്ന് പറയുന്നത്. വേഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ കൂടുതൽ മോശമായ എന്നാണ്. അപ്പോൾ പിന്നെ നമ്മൾ മോർ വേഴ്സ് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഇത് അതിനേക്കാൾ നല്ലതാണ്. എങ്ങനെയാണ് പറയുന്നത്? This is better than that. അല്ലാതെ this is more better than that എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇത് അതിനേക്കാൾ മോശമാണ്. എങ്ങനെയാണ്? This is more worse than that എന്നല്ല, this is worse than that. Bus കാറിനേക്കാൾ വലുതാണ്. A bus is bigger than a car. More bigger എന്ന് പറയരുത്. അണ്ണാൻ ആനയേക്കാൾ ചെറുതാണ്. A squirrel is smaller than an elephant. അവൻ ഇപ്പോൾ മുമ്പത്തേക്കാൾ സന്തോഷവാനാണ്. He is now happier than before. More happier എന്ന് പറയേണ്ട ആവശ്യമില്ല. A hare is faster than a tortoise. More faster എന്ന് പറയരുത്. അപ്പോൾ ഇനി ഈ മിസ്റ്റേക്ക് നിങ്ങളാരും വരുത്തുകയില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. Bye bye.